ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങൾ പെരിന്തൽമണ്ണ വളാഞ്ചേരി റൂട്ടിൽ പോകുമ്പോൾ കണ്ട ഒരു കാഴ്ചയാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇത് പള്ളിയാണോ അമ്പലമാണോ എന്നറിയില്ല, നമുക്കൊന്ന് പോയി നോക്കാം. കണ്ടിട്ട് പള്ളിയാണോ അമ്പലമാണോ എന്ന് അറിയാൻ പറ്റുന്നില്ല. പാടത്തിൻ്റെ നടുവിലായിട്ട് ഒരു നല്ല ഭംഗിയുള്ളൊരു കെട്ടിടം കേട്ടോ. ഏകദേശം നല്ലൊരു പഴയകാല ഓർമ്മകൾ ഉള്ളൊരു കെട്ടിടമാണ്. നമുക്കൊന്ന് നോക്കി നോക്കാം. അത് പള്ളി തന്നെ കേട്ടോ, മെമ്പറൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പാടത്തിൻ്റെ നടുവിലായിട്ട് ഈ തോട്ടരുവിൻ്റെ തൊട്ടടുത്തിട്ടോ, പാടത്തിൻ്റെ നടുവിലായിട്ട് ഈ പാറയൊക്കെ കണ്ടില്ലേ, നമ്മൾ വെട്ടുകല്ല് പാറയാണ്. കാണാൻ നല്ലൊരു ഭംഗിയുള്ള തറയൊക്കെ കേട്ടോ. ഇത്രയും സംഭവം വലിയ അത്ഭുതകരമാണ്. ഇത് കണ്ടിട്ട് മൂത്രപ്പുരയൊക്കെ പുതിയതായി പണി കഴിപ്പിച്ചതാണ്. ആ കാണുന്നതാണ് ഒളു കൊടുക്കുന്ന ഏരിയ കേട്ടോ. കണ്ടിട്ട് ഒളു കൊടുക്കുന്ന ഏരിയയാണ്. ഈ ഒരു ഭാഗം പുതുതായിട്ട് കെട്ടിയിറക്കിയതാണ് കേട്ടോ. ഇതാണ് ഇപ്പോൾ ഈ പള്ളിയുടെ പുതിയതായി മോഡിഫിക്കേഷൻ ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടു കഴിഞ്ഞാൽ അറിയാം ഒരു അമ്പലത്തിൻ്റെ ഡിസൈൻ ആണെന്ന്. പക്ഷേ ഇത് പഴയ കാലത്തൊക്കെ പള്ളിയുടെ ഡിസൈനൊക്കെ ഇതുപോലെ തന്നെ ആയിരുന്നു കേട്ടോ. ചവിട്ടുപടി അതുപോലെ തന്നെ ആ തൂണൊക്കെ കണ്ടാലറിയാം നല്ലൊരു പഴയകാല ഓർമ്മ. മുകൾ ഭാഗം കണ്ടപ്പോൾ ഒരുപാട് പഴക്കം തോന്നിക്കുന്ന ഒരു പള്ളി കേട്ടോ. ജനവാതിൽ ഒക്കെ കണ്ടു കഴിഞ്ഞാലറിയാം, വാതിലൊക്കെ കണ്ടു കഴിഞ്ഞാലറിയാം പഴക്കമുള്ളൊരു പള്ളിയാണ്. ഇതിന് എത്ര കാലം പഴക്കമുണ്ടെന്ന് നമുക്കറിയില്ല. മുകൾ ഭാഗത്ത് നോക്കിയാലറിയാം ഈ പഴക്കം എത്ര കാലം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ആ, അതെവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് എന്ന് മലയാളത്തിൽ എഴുതിയിട്ട് ഇരുപത്തി ഒമ്പത് നാല് ആയിരത്തി തൊള്ളായിരത്തി നാല് വെള്ളിയാഴ്ച എന്ന് എഴുതി കാണുന്നുണ്ട് കേട്ടോ. അത് ഉദ്ഘാടനം ചെയ്ത ഒരു ടൈമായിരിക്കാം വെള്ളിയാഴ്ച. ഏകദേശം ഈ പള്ളി നിർമ്മാണം കഴിഞ്ഞിട്ട് നൂറ്റി ഇരുപത്തി ഒന്ന് വർഷമായിട്ടോ. അപ്പോൾ നമുക്ക് പള്ളിയുടെ ഉള്ളിൽ പോയിരുന്ന് കാണാം. പള്ളിയുടെ ഉൾഭാഗത്ത് ചെന്ന് കഴിഞ്ഞാൽ ആ പഴയ കാല മിമ്പർ അതിൻ്റെ തനിമ നിലനിർത്തിയിട്ട് തന്നെ അവിടെ നിലനിർത്തിയിട്ട് തന്നെ കാണാൻ ഭംഗിയൊന്നും മാറ്റം വരുത്താതെ തന്നെ നിലനിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയതായിട്ടൊരു കബോർഡൊക്കെ വെച്ചിട്ടുണ്ട് മുസാഫിൻ്റെ ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫ്രണ്ട് ഭാഗം നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. മുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ കണ്ടില്ലേ, ആ പഴയ ഓടൊക്കെ നല്ല തണുപ്പായിരിക്കും ഇതിൻ്റെ ഉള്ളിലിരിക്കാൻ. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പുറത്തേക്കുള്ള ജനലാണ് കേട്ടോ. ജനവാതിലിന് അയ്യൊന്നുമില്ല. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആ ഭാഗത്ത് നല്ല രസമുണ്ട് കാണാൻ. ഈ മഴക്കാലത്ത് റോട്ടിലിങ്ങനെ നോക്കിയിരിക്കാൻ, അതുപോലെ തന്നെ പാടത്തുള്ള നെല്ലൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാൻ നല്ല ഭംഗിയായിരിക്കും. മഴക്കാലത്തൊക്കെ ഇവിടെ ഇരിക്കാൻ നല്ല ഭംഗിയാണ്, നല്ല കാണാൻ നല്ല രസമുണ്ടാവും. എന്തായാലും പള്ളിക്കൊന്ന് ഇറങ്ങി നമ്മൾ അങ്ങനെ താഴേക്ക് നോക്കിയിട്ട് ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ പാറ നല്ല വെട്ട് പാറ കേട്ടാ കാണാൻ. എത്ര വെള്ളപ്പൊക്കം ഉണ്ടെങ്കിലും ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും വെള്ളം വരില്ല. കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിനൊന്നും ഈ ഭാഗത്തൊന്നും വെള്ളമൊന്നും കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, ഓക്കെ കേട്ടോ.